അപ്പൊ നമ്മുടെ അൺബോക്സിങ് അടിപൊളിയായിട്ടുള്ള 2 ഗ്രാമിന്റെ ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ ബ്രേസ്ലെറ്റ് നമുക്കൊന്ന് കണ്ടാലോ? ഈ ഒരു ഐറ്റം കണ്ടാ എത്ര വെയിറ്റ് തോന്നും? ഒരു പവൻ അല്ലെങ്കിൽ ഒരു 6 ഗ്രാം എന്തായാലും തോന്നൂലേ? നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാവോ ഇതിന്റെ വെയിറ്റ് എത്രയാണ്? വെറും 4 ഗ്രാംസിലാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 4 ഗ്രാംസിൽ ബട്ടർഫ്ലൈ ഹാങ്ങിങ് ആയിട്ട് ബ്രൈഡ്സിനും, ഇനി ബ്രൈഡ്സ് കഴിഞ്ഞ് ആഫ്റ്റർ മാരേജ് കഴിഞ്ഞ് ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മൂന്ന് കുട്ടിയൊക്കെ ആയാലും നമുക്ക് യൂസ് ചെയ്യാൻ ഇതുപോലത്തെ വെറൈറ്റി. പിന്നെ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല, ഹെവി ഫീലും ഉണ്ട്. പക്ഷേ ഇനി അതല്ല, നമുക്കൊരു സിമ്പിളായിട്ടുള്ള ആ ഒരു രീതിയിലൊക്കെ നമുക്ക് തോന്നുന്ന അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഈ വിരലിലൂടെ ഇങ്ങനെ ഇത് ചെയ്തിടുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ സെന്റർ പോർഷനിൽ വേണമെങ്കിൽ ഒരു ലോക്ക് പോലെയൊക്കെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അടിപൊളിയായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. കുറേ ചാംസിന്റെ ബ്രേസ്ലെറ്റ് വന്നിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഡിഫറെന്റ് ആയിട്ടുള്ള ചാംസിലാണ് നമ്മുടെ ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. വെറും 3 ഗ്രാം ബിലോ ആട്ടോ അതിന്റെയൊക്കെ വെയിറ്റ് വരുന്നത്. ഇതുണ്ടോ? ഇത് 3 ഗ്രാം വരുന്നുണ്ട് കേട്ടോ, 3600 വരുന്നുണ്ട്. അടിപൊളിയായിട്ട് വരുന്ന ചാംസ് ആണ്. അതായത് കണ്ടോ ഇതിന്റെ ഡിഫറൻസ് കണ്ടോ, ഇതിലൊരു സെന്റർ പോർഷനിലാണ് ഇതിങ്ങനെ ബഞ്ചായിട്ട് അങ്ങനെ ഡിഫറെന്റ് പാറ്റേണുകളാണ് ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി, എല്ലാം ഡിഫറെന്റ് പാറ്റേൺസ് ആണ്. നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട ഏതാണ് കൺഫ്യൂഷൻ തോന്നും കേട്ടോ. അത്രയും നല്ല ഇതുണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺസുകളാട്ടോ ഇതൊക്കെ. ഒന്നിനൊന്ന് ഡിഫറെന്റ് ആട്ടോ ഓരോന്നും. 2 gram 2.5 grams ആ ഒരു റേഞ്ച് ഒക്കെ ആയിട്ടാ വരുള്ളൂ. അതായത് 1.5 1.5 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. 1600 ഗ്രാമിലൊക്കെ ആട്ടോ. ഈ ഒരു അടിപൊളി റോസ് ഫ്ലവറും അതുപോലെ നമ്മുടെ ഇവിൾ ഐഡ് ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തേക്കുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. 2 കളേഴ്സിൽ അവൈലബിൾ ആണ്, യെല്ലോയും റോസ് ഗോൾഡിലും 2 കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ കണ്ണി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലായിട്ട് വരുന്ന ഐറ്റാട്ടോ അത്. ഇത് കണ്ടോ, 2900 3 ഗ്രാം അടുപ്പിച്ചായിട്ട് വെയിറ്റിൽ വരുന്ന, അത് 3 ലെയറിൽ നല്ല ഭംഗിയിൽ വരുന്ന വേറൊരു പാറ്റേൺ ആട്ടോ. ഈ 3 ലെയേഴ്സ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കയ്യിലൊരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ ചെയിനുകൾ ഇടുമ്പോഴത്തേക്കും. പിന്നെ അത് അടുത്ത് വരുന്ന നോക്കിയാൽ 2 ഡിഫറെൻറ്റ് പാറ്റേൺസ് ഒന്നിച്ച് 3 ലെയറിൽ 4.3 ഗ്രാംസിൽ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന 2 കളക്ഷൻ ആട്ടോ വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിൾ I ഹാങ്ങിങ് ആയിട്ട് 1.6 1.2 ഗ്രാം ആ ഒരു റേഞ്ചിൽ കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു 3 ഗ്രാം ആ ഒരു റേഞ്ചിൽ അടിപൊളിയായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. കോളേജ് സ്റ്റുഡൻ്റ് ആട്ടോ കൂടുതലും ഇതൊക്കെ യൂസ് ചെയ്യാം. വെസ്റ്റേൺ വെയേഴ്സിൻ്റെ കൂടെ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചെയിനെല്ലാം കേട്ടോ ഈ ഒരു ഐറ്റം വരുന്നത്. ഇതാ വീണ്ടും 2 ഗ്രാമിന്റെ അടിപൊളിയായിട്ടുള്ള ചാംസ്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാട്ടോ. ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, റോസ് ഗോൾഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ. Take care, bye bye.